AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങൾ ഇന്നുണ്ട് കേട്ടോ. ഇന്നലെ പാചക വിശേഷങ്ങൾ ഉണ്ടായിരുന്നു, ഇന്നലെ ഇട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ ഇന്ന് കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ ഈ കവിള് ഒട്ടും ഇല്ലാത്ത ആൾക്കാരെ കണ്ടിട്ടില്ലേ? അവർക്ക് നല്ല വണ്ണമൊക്കെ ആയിരിക്കും, നല്ല ശരീരമൊക്കെ ആയിരിക്കും. പക്ഷേ ഉണ്ടല്ലോ അവരുടെ കവിള് ഇതാ ഇങ്ങനെ പണ്ടുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ തേമ്പി ഒക്കെ ഇരിക്കുന്നെന്നൊക്കെ പറയത്തില്ലേ? അപ്പം കവിളില്ലാത്തവർക്ക് കവിള് വേണമെന്ന് ഭയങ്കരായ ആഗ്രഹം കാണും. അപ്പം ആ കവിള് പെട്ടെന്ന് തന്നെ നമുക്കൊരു രണ്ടേ രണ്ടാഴ്ച കൊണ്ട്, ആകെ 15 ദിവസം കൊണ്ട് നമുക്ക് ഈ ഒട്ടിപ്പോയ കവിളിനെ നല്ല പുഷ്ടിപ്പെടുത്തി നമ്മുടെ ആപ്പിള് പോലൊക്കെ ആക്കി നമുക്ക് എടുക്കാനായിട്ട് പറ്റും. വെറും രണ്ടാഴ്ച കൊണ്ട് ഈ പറയുന്ന കാര്യങ്ങള് ചെയ്ത് കഴിഞ്ഞാല് കവിളില്ലാത്തവർക്ക് കവിള് വെക്കും. കവിളിനൊക്കെ നല്ല കവിള് ഇങ്ങനെ ഒട്ടിപ്പോയിരിക്കുമ്പോഴത്തേക്കും അവരുടെ ഫേസ് കാണാനായിട്ട് ഒരു ഭംഗിയില്ല അല്ലേ? അപ്പൊ കവിള് ഉള്ളത് തന്നെയാണ് എപ്പോഴും നല്ല ഭംഗി എന്നും വെച്ചിട്ട് ഒരുപാട് കവിളിങ്ങനെ തൂങ്ങിക്കിടക്കുന്നതിലും കാര്യമൊന്നുമില്ല. അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്തു കഴിഞ്ഞാല് എത്ര കവിളില്ലാത്തവരും, അതായത് എത്ര ഒട്ടിയ കവിള് ഉള്ളവരാണെങ്കിലും ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കവിള് വെക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഇപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇന്ന് ഫസ്റ്റിലെ തന്നെ എന്റെ വീഡിയോയിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പൊ എന്റെ അനിയത്തിക്ക് നല്ല പനിയാണ്. വീട്ടിലെല്ലാവർക്കും പനിയാ. അനിയത്തിക്കും അനിയത്തിയുടെ മോനും ഹസ്ബൻഡിനും അമ്മയ്ക്കും ഒക്കെ നല്ല പനിയാണ്. പാവം എൻ്റെ അനിയത്തി ആദ്യം ഒരു ദിവസം ഹോസ്പിറ്റലിൽ പോയി മരുന്നെല്ലാം കൂടെ കഴിച്ചിട്ട് അവൾക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ ദിവസം പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് വന്നു. പിന്നെ മോനെ കൊണ്ടുപോയി. അങ്ങനെ ഓരോരുത്തരെ ഇവക്ക് വയ്യെങ്കിലും പാവം എഴുന്നേറ്റ് പോയി ചെയ്യും. പിന്നെ വീട്ടിൽ നമ്മളൊക്കെയല്ലേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യാൻ. അപ്പം നമുക്ക് വയ്യെങ്കിലും നമുക്ക് കിടക്കാനായിട്ട് പറ്റത്തില്ല. അമ്മയ്ക്കും തീരെ വയ്യ, അങ്ങനെ ഇതായിട്ടിരിക്കുക. അതുകൊണ്ടാണ് അവളുടെ വീഡിയോ കാണാത്തത് കേട്ടോ. ആരോ ഒരാള് എൻ്റെ അടുത്ത് ജയ ചേച്ചി എവിടെ പോയി, ജയ ചേച്ചിയുടെ വീഡിയോ കണ്ടില്ലല്ലോ, അതുകൊണ്ടാണ് അജിത ചേച്ചിയോട് ചോദിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ വീഡിയോയുടെ താഴെ കമന്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഇന്നലെ ചാനലിൽ പറയാനായിട്ട് വിട്ടുപോയി. അവൾക്ക് ഭയങ്കര പനി കേട്ടോ. ഇന്ന് ഇപ്പൊ അവൾക്കൊരു ശക്കലം കുറഞ്ഞിട്ടുണ്ട്. ഞാൻ എപ്പോഴും വിളിച്ചോണ്ടിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വരണോ എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങോട്ട് വന്നേക്കല്ലേ, ഈ പനിയും കൊണ്ട് തിരിച്ചു പോകാൻ നീ വന്നു പോകരുതെന്നൊക്കെ പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് പോയില്ല. അമ്മയും കൊണ്ട് ഇതാ ഇപ്പം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. എനിക്കിപ്പം വീഡിയോ സഹിതം ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ചെന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിൽ വന്നിട്ട് എന്നെ വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ വിശേഷങ്ങൾ അറിയില്ല. അപ്പം അവളുടെ വീഡിയോ വരാത്തതിൻ്റെ കാരണം ഇതാണ് കേട്ടോ. അത് പനിയാണ്, അത് തീരെ വയ്യാത്തതുകൊണ്ട്. അല്ലെങ്കിൽ അവള് ഇച്ചിരിയൊക്കെ ഇതുണ്ടെങ്കിലൊക്കെ അവൾ എന്തായാലും വീഡിയോ ഇടാതിരിക്കത്തില്ല. തീരെ വയ്യാതുകൊണ്ടാണ് കേട്ടോ. അപ്പം എന്തായാലും കുറവുണ്ട്. എന്തായാലും 2 ദിവസത്തിനുള്ളിൽ വീഡിയോ പ്രതീക്ഷിക്കായിരിക്കും. ഇന്ന് ഇനി ഇടുവോന്നും എനിക്കറിയത്തില്ല, ഒന്നും പറഞ്ഞില്ല. അതാണ് വീഡിയോ വരാത്ത കേട്ടോ കൂട്ടുകാരെ. അപ്പം നമുക്കിനി ബാക്കി നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ കേട്ടോ. അപ്പം ദോശ അരി ഉഴുന്ന് അരച്ച മാവ് തികയത്തില്ലായിരുന്നു. അതിനകത്തോട്ട് നമ്മുടെ പഴയ പരിപാടി ഗോതമ്പ് പൊടി കലക്കി വെച്ച് കുറച്ച് ദോശയും കൂടെ കലക്കി വെച്ചാലല്ലേ തികയത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ദോശ ചുട്ടിരിക്കുന്നതാണിത്. പിന്നെ നമ്മുടെ കട്ടച്ചമ്മന്തിയൊക്കെ അരച്ചിട്ടുണ്ട്. അപ്പം ഇത് അരച്ച പാട് മിക്സിയിൽ വെച്ചിരിക്കുവാണ്. ഇതുണ്ടോ, ഇത് മിക്സിയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടില്ല, ഇനി ഒന്ന് മാറ്റണം. രാവിലെ ഞാൻ അമ്പലത്തിലൊക്കെ പോയി, അപ്പം സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ്. കാപ്പൂടിയൊന്നും കഴിഞ്ഞില്ല. അതിന് മുന്നേ തന്നെ നമ്മുടെ പരിപാടി തുടങ്ങാമെന്നും വെച്ചിട്ട് സാമ്പാർ വെക്കാന്നോർത്തു. അതിനുള്ള പരിപ്പും സബോളയും കൂടെ അരിഞ്ഞ് വെച്ചിട്ട് ഇത് രണ്ടും കൂടെ അങ്ങ് വേവിച്ചിട്ട് പിന്നെ ഞാൻ കഷ്ണമൊക്കെ ഇടത്തുള്ളൂ. അപ്പം നമുക്ക് കുക്കറൊന്ന് അടയ്ക്കാം. പിന്നെ ഇന്ന് നമുക്ക് കുറച്ച് പൊടിമീനാണ് കിട്ടിയത്. ഇന്നലെ വാങ്ങിച്ചതാട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഫ്രിഡ്ജിനകത്തിരുന്നാണ് എടുത്ത് വെള്ളത്തിലിട്ടിരിക്കുവാണ്. അപ്പോൾ ഇതിന്ന് ഐസൊക്കെ പോയിട്ട് വേണം ഇതിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. നമ്മുടെ സാമ്പാറൊക്കെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ റെഡിയായി കേട്ടോ. പിന്നെ ആ മീനിനകത്തുനിന്ന് കുറച്ച് അയിലയും എല്ലാം കൂടെ മിക്സഡ് ആയിരുന്നു. അപ്പം ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് അയില എടുത്തിട്ട് കുഞ്ഞതാട്ടോ, അതെടുത്തിട്ട് നമുക്ക് വറക്കാനായിട്ട് വെച്ചു. ബാക്കി മീൻ ദേ പറ്റിച്ചു, ബാക്കി മീൻ പറ്റിച്ചു. ഇന്നത്തെ നമ്മുടെ കറി ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ തൈരുണ്ട്. പിന്നെ കുറച്ച് മിനിഞ്ഞാന്ന് വെച്ച തീയലിൻ്റെ കുറച്ച് ഇരിപ്പ്, അതാ കുറച്ചെന്ന് പറയാൻ വന്നേ, കുറച്ചിരിപ്പുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ കറികൾ സാമ്പാറും മീൻ വറുത്തതും മീൻ പറ്റിച്ചതും ഒക്കെയാണ്. ഇതൊക്കെ പോരെ ധാരാളം അല്ലേ? അപ്പം നമ്മുടെ ഒട്ടിയ കവിളുകളെ ഒന്ന് ഉമ്മനാക്കാനായിട്ടുള്ള മാർഗം നിങ്ങൾക്ക് പറഞ്ഞു തരാം ഞാൻ. വലിയ പാടൊന്നും ഇല്ലാത്ത ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ കയ്യിലുള്ള, അതായത് ഇതിന് ഏറ്റവും നല്ലത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ നല്ലതാണ്, ആൽമണ്ട് ഓയിൽ നല്ലതാണ്, ബദാം ഓയിൽ നല്ലതാണ്, പിന്നെ നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണ നല്ലതാണ്. പിന്നെ വെളിച്ചെണ്ണ എന്താ ഉപയോഗിക്കണ്ട എന്ന് പറയുന്നതിന്റെ കാരണം എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഫേസിലൊക്കെ ചിലവർക്ക് പിമ്പിൾസ് ഉണ്ടാവും, അതായത് മുഖക്കുരു ഉണ്ടാവും വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞാൽ. ചിലവർക്ക്, എല്ലാവർക്കും ഇല്ല, എല്ലാവരുടെയും സ്കിൻ ഒരുപോലെ അല്ലല്ലോ. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ പറയാത്ത. ഇനിയിപ്പം പിമ്പിൾസ് ഒന്നും ഉണ്ടാകാത്ത ഒരു ഫേസ് ആണെങ്കിൽ വെളിച്ചെണ്ണ എടുക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവും ഇല്ല. അപ്പം നമുക്ക് എടുക്കാൻ പറ്റുന്നത് എന്താണെന്ന് ഞാനിപ്പോ പറഞ്ഞായിരുന്നല്ലോ. ആൽമണ്ട് ഓയിൽ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ ബദാം ഓയിൽ, ഒലിവ് ഓയിൽ, വെളിച്ചെണ്ണ, ഇതിലേതെങ്കിലും എടുക്കാം. ഏത് ഓയിലാണെങ്കിലും നമ്മൾ എടുക്കുക. അപ്പൊ എൻ്റെ കയ്യിൽ ബദാമിന്റെ ഓയിൽ ഇരിപ്പുണ്ട്. അപ്പൊ എനിക്ക് സ്വയമേ കവിളുള്ളതുകൊണ്ട് പിന്നെ എനിക്ക് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറൊന്നുമില്ല. പക്ഷെ എൻ്റെ അനിയത്തിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, അവൾ ചെയ്യാറുമുണ്ട്. അവൾക്ക് നല്ല മാറ്റമുണ്ടെന്ന് അവൾ പറഞ്ഞു. നല്ല കവിളിങ്ങനെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആദ്യം ചെയ്യേണ്ടത് രണ്ട് കൈ ഒരു ശകലം ആൽമണ്ട് ഓയിലോ ബദാം ഓയിലോ എന്തെങ്കിലും ആകട്ടെ ഒഴിച്ചിട്ട് ഒന്ന് കൈ ഒന്ന് കൂട്ടി തിരുമുക. കൂട്ടി തിരുമിയതിന് ശേഷം നമ്മുടെ കവിളില്ലേ, കവിളിലോട്ട് ദാ ഇങ്ങനെ, ആരും ഇങ്ങോട്ട് വെക്കരുത്, ദാ ഇങ്ങനെ വെക്കണം കേട്ടോ. ദാ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നേരം കൈ എടുക്കാതെ നിങ്ങളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. 15 മിനിറ്റ് നേരം കൈ എടുക്കാതെ ഇങ്ങനെ മസാജ് ചെയ്ത് നല്ലവണ്ണം കൊടുക്കുക. ഒന്നും കൂടെ പറഞ്ഞു തരാം. ഏതെങ്കിലും ഓയിൽ കയ്യിലെടുത്തതിന് ശേഷം കൈ രണ്ടുകൂടെ ഒന്ന് തിരുമ്മിയതിന് ശേഷം നമ്മുടെ കവിളിൽ അതൊന്ന് ചെറുതായിട്ടൊന്ന് അതൊന്ന് തടവി കൊടുക്കുക. അത് തടവി കൊടുത്തില്ലേലും കുഴപ്പമില്ല, നമ്മുടെ രണ്ട് കയ്യിലും ഓയില് ഉണ്ട്. അപ്പൊ ഇങ്ങനെ കൈ വെച്ചിട്ട് പുറമോട്ട്, അതായത് ഇങ്ങനെ മുമ്പോട്ടല്ല വരണ്ട, ഇങ്ങനെ പുറമോട്ട് വെച്ചിട്ട് കൈ എടുക്കാതെ 15 മിനിറ്റ് നമ്മളിങ്ങനെ മസാജ് ചെയ്തുകൊണ്ട് ഇരിക്കുക. അതാണ് നമ്മുടെ ഒന്നാമത്തെ ടിപ്പ്. കവിള് വരാനുള്ള ഒന്നാമത്തെ ടിപ്പാണ്. നല്ല അടിപൊളി ടിപ്പെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ടിപ്പാണ്. മനസ്സിലായല്ലോ? ഒന്ന്. രണ്ടാമത്തെ എന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ വായിക്കാത്ത വെള്ളം എടുത്തതിന് ശേഷം ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ ചിലവര് പറയുന്നു വായിക്കാത്ത വെള്ളം എടുത്തിട്ട് ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും പല്ല് നമ്മുടെ പൊങ്ങാൻ അല്ലെങ്കിൽ ഉന്താൻ ഉള്ള സാധ്യത കൂടുതലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം എനിക്കത് അത്രയ്ക്ക് അറിയില്ല കേട്ടോ. വായിക്കാത്ത വെള്ളം എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പല്ല് ഉന്തും എന്ന് പറയുന്നു, അതറിയില്ല. പക്ഷെ പല്ല് ഉന്തുവാണെങ്കിലും നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇതിങ്ങനെ ചെയ്തുകൊണ്ടൊന്നും ഇരിക്കുന്നില്ലല്ലോ. അപ്പൊ അതിനകത്ത് വലിയ ഇതില്ല, സ്ഥിരമായിട്ട് അതൊരു ജോലിയാക്കി മാറ്റിയാൽ മാത്രമേ അങ്ങനെ വരത്തുള്ളൂ. ഇത് കുറച്ച് നാൾ ചെയ്തിട്ട് നമ്മുടെ കവിള് വരുമ്പോഴത്തേക്കും അങ്ങ് കവിള് നിർത്തിക്കളയണമെന്ന് അങ്ങ് വെള്ളം വായിലെടുത്തുള്ള ആ ടിപ്പങ്ങ് നിർത്തിക്കളയുക, അത്രയേ ഉള്ളൂ. ചിലവർ പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലാണ്ട് തന്നെ നമ്മൾ വേറെ പറഞ്ഞു, ഇപ്പൊ രണ്ടെണ്ണം ഞാൻ പറഞ്ഞു വന്നു. ഇനി മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചൂണ്ട് വിരലെടുത്തിട്ട് നമ്മുടെ കവിളില്ലതേ നമ്മളിങ്ങനെ പൊക്കിപ്പിടിക്കുക എന്ന് പറയും നമ്മുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ. ദാ ഇങ്ങനെ ഇതിങ്ങനെ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് നേരം മിണ്ടാതിരിക്കുക. ഇത് ചെയ്യുമ്പോഴെങ്കിലും നമ്മൾ മിണ്ടാതിരിക്കുമല്ലോ അല്ലേ? ഇതാ ഇങ്ങനെ 2-3 മിനിറ്റ് നേരം അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം എത്ര കവിളില്ലാത്തവരാണേലും നമുക്ക് കവിള് നന്നായിട്ട് വരും. വേറൊരു കാര്യം കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കവിള് വെക്കാനായിട്ട്, കവിളൊക്കെ നല്ലതായിട്ട് തുടുക്കാനായിട്ടുള്ളൊരു കാര്യം പറയും. ഈ എക്സസൈസിന് പുറമെ ഞാൻ പറയുന്ന കാര്യം, ഒരു രണ്ടാഴ്ച നമ്മൾ അകത്തേക്ക് കുടിക്കാനുള്ളൊരു കാര്യമാണ് പറയുന്നത്. ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ കവിള് നല്ലതായിട്ട് തുടുത്ത് വരും. ക്യാരറ്റും ബീട്രൂട്ടും കൂടെ, ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും കൂടെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി ചെറുതായിട്ട് കഷ്ണിച്ച് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. രണ്ടും കൂടെ മിക്സഡായിട്ട് ജ്യൂസ് അടിക്കുക. ജ്യൂസ് അടിച്ചിട്ട് ദിവസവും ഒരു ഗ്ലാസ് കുടിക്കുക. പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഒരു മുറി നാരങ്ങ നീരും കൂടെ അതിനകത്തേക്ക് പിഴിഞ്ഞു കൊടുക്കുക. മധുരമൊന്നും ഇടരുത്. അതങ്ങ് കുടിക്കുക. ഒരു രണ്ടാഴ്ച കുടിച്ചു നോക്കിക്കേ. അതിന് പുറമെ ഞാൻ പറഞ്ഞ എക്സസൈസും കൂടെ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്ര ഒട്ടിയ കവളാണെങ്കിലും അത് നല്ല പൊടുത്ത് ഇങ്ങനെ ഇരിക്കും. പറഞ്ഞാൽ മനസ്സിലായല്ലോ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കവിളില്ലാത്തവർക്ക് കവിള് വെക്കാനുള്ള നിസ്സാരമായ കാര്യങ്ങളാണ് ഇത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.